തിരുവനന്തപുരത്ത് വീടിന് നേരെ അയൽവാസിയുടെ ആക്രമണം. പൂവച്ചൽ സ്വദേശി പ്രദീപിന്റെ വീടിന് നേരെയാണ് അയൽവാസി ബാബുരാജിന്റെ ആക്രമണം. വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിൽ. കാട്ടാക്കട പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
കല്ലേറിൽ പ്രദീപിന്റെ ബൈക്ക് തകർന്നു. കുടിവെള്ളമെടുക്കാനായി കിണറ്റിലിട്ടിരുന്ന മോട്ടോറിന്റെ വയറും കയറും വെട്ടുകത്തിക്ക് വെട്ടിമുറിച്ചിട്ടെന്നും പരാതിയിൽ പറയുന്നു. വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിൽ. പൂവച്ചൽ കുറകോണം സ്വദേശിയായ രഞ്ജിത്ത് എന്നയാളെ സഹായിച്ചതാണ് വൈരാഗ്യത്തിന് കാരണം. രഞ്ജിത്തിനെ കഴിഞ്ഞ ദിവസം ബാബുരാജ് മർദ്ദിച്ചിരുന്നു. ബൈക്ക് കൊണ്ട് ഭാര്യയെ ഇടിച്ചിടാനും ശ്രമിച്ചു. ഈ സംഭവം പോലീസ് കേസായതോടെ പോലീസ് സ്ഥലത്തെത്തുകയും അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. ഈ സമയം അയൽവാസിയായ പ്രദീപും ഇയാൾക്കെതിരെ പരാതി എഴുതി നൽകി. ഇതിനു പിന്നാലെയാണ് പ്രദീപിന്റെ വീടിനു നേരെ ആക്രമണമുണ്ടായത്.
ബാബുരാജ് എന്ന് പറയുന്ന ആള് നിരവധി കേസിലെ പ്രതിയാണ്. എന്നെ കുറുക്കിൽ വന്ന് അടിക്കുകയും മ- മർദ്ദിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. ചെയ്ത് എന്റെ ഷോൾഡർ പിടിക്കുകയും അത് കഴിഞ്ഞ് ഉം, എന്റെ വൈഫ് ഇത് കണ്ടു ഓടി വന്നപ്പോൾ ആളെ വണ്ടി കൊണ്ടിടിക്കാനും ശ്രമിച്ചു.
സി സി ടി വിയും നശിപ്പിച്ചവയിൽ ഉൾപ്പെടുന്നു. ഇയാൾക്കെതിരെ നിരവധി പരാതികളാണ് കാട്ടാക്കട പോലീസ് സ്റ്റേഷനിലുള്ളത്. കോവിഡ് കാലം മുതൽ വീട്ടിനുള്ളിൽ വ്യാജമദ്യം നിർമ്മിച്ചതിന് ജയിൽ ശിക്ഷ കഴിഞ്ഞ് ജാമ്യത്തിലിറങ്ങിയ ആളുകൂടിയാണ്. സഹോദരി ഭർത്താവിനെ കൈ അടിച്ചോടിച്ച കേസിലും വിചാരണ നേരിടുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കാട്ടാക്കട പോലീസ് കേസെടുത്ത് ഇയാൾക്കായി തെരച്ചിൽ ആരംഭിച്ചു. Kerala Vision News, Thiruvananthapuram.